അപ്പോൾ കൂട്ടുകാരെ, ഒട്ടും ഈണവുമില്ല, സംഗതിയുമില്ല, ഒന്നുമില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടം വരെ എത്തിയത്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഈണമൊന്നുമില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ കാണണം. എന്നെ തകർത്താനും തളർത്താനും ശ്രമിക്കുന്നവരുടെ മുന്നിൽ ഞാൻ ഈ ഗാനം സമർപ്പിക്കുന്നു.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനൊരു പാട്ട് പാടുന്ന വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഈണമോ താളമോ സംഗതികളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പാട്ട് പാടണമെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്നത് കേൾപ്പിക്കാം. എല്ലാവർക്കും അറിയാം എനിക്ക് ഈണം താളവും സംഗതികളും ഒന്നും തന്നെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഈ നാമം ചെല്ലാനൊക്കെ പോകുമ്പോൾ ആൾക്കാർ നമ്മളെ മീൻസ് ഇപ്പം ഞാൻ പുസ്തകം ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അവർ ഇങ്ങനെ നോക്കും എന്നെ. അപ്പം സത്യം പറഞ്ഞാൽ അപ്പോൾ ഒക്കെ നമുക്ക് സങ്കടം തോന്നും, നമുക്ക് ഈണമില്ലാത്തത് കൊണ്ടല്ലേ എന്ന് ഓർക്കും. എന്നാലും എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ ഇന്ന് ഞാൻ ഒരു ഈ ഗുരുദേവൻ്റെ ഒരു കീർത്തനം ഞാൻ ചെല്ലാൻ പോവുകയാണ്. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം അത് നന്നായിട്ട്. നിങ്ങൾ എന്നോട് സദയം ക്ഷമിച്ചു കൊള്ളണം. ഈണം എനിക്കൊട്ടും തന്നെ ഇല്ല. അപ്പം നമുക്ക് തുടങ്ങാം തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. ദൈവമേ ശ്രീനാരായണ എന്നുള്ളതാണ്. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തുകൊള്ളേണമേ ദൈവമേ. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തുകൊള്ളേണമേ ദൈവമേ. നാരായണ നിന്മൈ കാണുവാൻ ഗുരുകുലവും കണ്ടു കൈതൊഴാൻ വയൽവാരം വീട്ടിലും വന്നു ഞാൻ എൻ ഗുരുദേവനെ കാണുവാൻ. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു ഞങ്ങളിലേകണേ, അങ്ങു കാത്തു കൊള്ളണമേ ദൈവമേ. ചെമ്പഴന്തി പൂവിൻ ജാതനെ, അരുവിപ്പുറം ഗുരുദേവനെ, ശിവഗിരി ശ്രീ ഗുരുദേവനെ, എൻ്റെ നാരായണ ഗുരുദൈവമേ, ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തു കൊള്ളണമേ ദൈവമേ. അരുവിപ്പുറത്തു ശിവനെയും ശിവഗിരി ശാരദ ദേവിയും കുന്നിൻ പറ സുബ്രഹ്മണ്യനും സ്ഥാപിച്ച ദൈവമേ പാഹിമാം. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തു കൊള്ളണമേ ദൈവമേ. കോട്ടാറിൽ കോവിൽ ഗണപതി, കളവും കോട്ടങ്ങു കണ്ണാടിയും, ആലുവയാറ്റിൻ കരയിലായി അദ്വൈതം സ്ഥാപിച്ച ദൈവമേ, ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തു കൊള്ളണമേ ദൈവമേ. ഭാരതഭൂവിൽ ജനിക്കയാൽ പാരിൽ സുഹൃതിയെ തീർന്നു ഞാൻ, അറിയാതെ പാപങ്ങൾ ചെയ്തു ഞാൻ, എൻ പാപം തീർക്കണേ ദൈവമേ. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തു കൊള്ളണമേ ദൈവമേ. നാരായണ ഗുരു ദൈവമേ, ഞങ്ങൾക്കാശ്രയം വേറില്ല ദൈവമേ, ആശ്രിത വത്സല ദൈവമേ, ഞങ്ങൾക്കാശ്രയം ആശ്രയമെപ്പോഴും ദൈവമേ, ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ, അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തുകൊള്ളേണമേ ദൈവമേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? പാടി വന്നപ്പം എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കമൻറ്റിൽ കൂടി പറയണം. എനിക്ക് ഈണമൊന്നുമില്ല, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ കമൻറ്റിൽ കൂടി ഒന്ന് പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.